എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നക്തഞ്ചരാരി ദാസൻ. നക്തം എന്നാൽ രാത്രി. നക്തഞ്ചരൻ അഥവാ രാത്രിയിൽ സഞ്ചരിക്കുന്നവൻ. രാത്രിയിൽ സഞ്ചരിക്കുന്നത് ആരാണ്? രാക്ഷസന്മാർ. അരി എന്നാൽ ശത്രു. നക്തഞ്ചരാരി എന്നാൽ രാക്ഷസന്മാരുടെ ശത്രു. രാക്ഷസന്മാരുടെ ശത്രു ആരാണ്? സാക്ഷാൽ ശ്രീരാമചന്ദ്രദേവൻ. ഈ ശ്രീരാമചന്ദ്രന്റെ ദാസൻ അഥവാ ഭക്തൻ ആരാണ്? ശ്രീ ആഞ്ജനേയ സ്വാമി. ഈ ലോകത്തിൽ ഇതുവരെയും ആർക്കും ഒരു മകനും അമ്മയിൽ നിന്ന് കുടിച്ച മുലപ്പാലിൻ്റെ ഋണം തിരികെ നൽകാനായിട്ടില്ലത്രേ, കേവലം ശ്രീ ആഞ്ജനേയ സ്വാമിക്കല്ലാതെ. ശ്രീ ആഞ്ജനേയ സ്വാമിക്ക് ഇത് എങ്ങനെയാണ് സാധിച്ചത്? രാമായണത്തിലെ ആ ഹൃദ്യമായ കഥാസാരം എന്താണെന്ന് നോക്കാം. രാമന്റെ കാര്യങ്ങൾ ചെയ്യുവാനായി വീട്ടിൽ നിന്ന് ആഞ്ജനേയ സ്വാമി ഇറങ്ങിയപ്പോൾ വിഷ്ണു ഭക്തയായ ശ്രീ അഞ്ജനാദേവി ശ്രീ ആഞ്ജനേയനോടായി പറഞ്ഞു, മകനെ, രാമകാര്യങ്ങൾ കഴിഞ്ഞാൽ അമ്മയെ കാണാൻ ഒന്ന് വരണം. എന്നിട്ടെന്നെ ശ്രീരാമചന്ദ്ര ഭഗവാനെ കാണിക്കാൻ അയോധ്യയിലേക്ക് എന്നെ കൊണ്ടുപോകണം. ഹനുമാൻ സ്വാമി സമ്മതിച്ചതിന് ശേഷം രാമന്റെ അടുത്തേക്ക് പോയി. യുദ്ധത്തിൽ ശ്രീരാമചന്ദ്രൻ രാവണനെ വധിച്ച ശേഷം പുഷ്പക വിമാനത്തിൽ തിരികെ വരുന്ന നേരം ആഞ്ജനേയ സ്വാമി ഇക്കാര്യം രാമചന്ദ്രനെ അറിയിച്ച് അനുവാദം വാങ്ങണമെന്ന് കരുതി ശ്രീരാമചന്ദ്രന്റെ അടുത്തെത്തി. കാര്യങ്ങൾ കേട്ടപ്പോൾ ശ്രീരാമദേവൻ ആഞ്ജനേയനോടായി പറഞ്ഞു, അതിനെന്താ, ഞാൻ വരാം ആഞ്ജനാദേവിയെ കാണാൻ. ആഞ്ജനേയൻ പറഞ്ഞു, അല്ലയോ ഭഗവാനെ, അങ്ങ് എങ്ങനെയാണ് ഈ പാവത്തിൻ്റെ വീട്ടിലേക്ക് വരുന്നത്? ശ്രീരാമചന്ദ്രൻ അതൊന്നും കേട്ടില്ല. ശ്രീരാമചന്ദ്രൻ, ലക്ഷ്മണൻ, സീത ഇവരോടൊപ്പം അഞ്ജനാദേവി വസിക്കുന്ന ഭവനത്തിൻ്റെ മുന്നിലെത്തി. ആഞ്ജനേയസ്വാമി ഓടി കതക് തട്ടി അമ്മയെ വിളിച്ചു. അമ്മയെ നോക്കൂ, ആരാ അമ്മയെ കാണാൻ വന്നതെന്ന്. ശ്രീ അഞ്ജനാദേവി കതക് തുറന്നു നോക്കിയപ്പോൾ ആശ്ചര്യത്തോടെ ഗദ്ഗതയായി. കണ്ണുകൾ ആനന്ദം കൊണ്ട് നിറഞ്ഞു. എന്നിട്ട് ആഞ്ജനേയനോടായി പറഞ്ഞു, പുത്ര, എല്ലാ സന്താനങ്ങളും മാതൃ ഇരണവും പിതൃ ഇരണവും തീർക്കുവാനായി അവർ അവരുടെ മാതാപിതാക്കളെ തീർത്ഥസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി ഭഗവാന്റെ ദർശനം നടത്തി കൊടുക്കുന്നു.
എന്നാൽ നീ സാക്ഷാൽ പ്രഭുവിനെ തന്നെ എൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നു. നിനക്കുള്ള മുലപ്പാലിൻ്റെ കടവും ഇതോടെ കഴിഞ്ഞിരിക്കുന്നു. ഇത് കേട്ട ആഞ്ജനേയ സ്വാമിക്കും ശ്രീരാമചന്ദ്രദേവനും സീതാദേവിക്കും ലക്ഷ്മണനും ആനന്ദാശ്രുക്കൾ വന്നു. മാതാപിതാക്കളോടുള്ള ഋണം തീർക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലായല്ലോ. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്കിഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവന്റെ പേരൊന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.